Syro Malabar സഭയുടെ എറണാകുളം ബസിലിക്കയുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. എറണാകുളം രൂപതയുടെ മാത്രമല്ല, syro malabar സഭയുടെ തന്നെ ആസ്ഥാന പള്ളിയാണ് എറണാകുളം ബസിലിക്ക. എറണാകുളം നഗരത്തിലെ രണ്ട് അരമനകളുടെയും കത്തോലിക്ക പള്ളികളുടെയും മുന്നിലൂടെ പോകുന്ന റോഡിന്റെ സൈഡിൽ ഏതാനും സ്ത്രീകൾ കൂട്ടായി അവരുടെ ഭർത്താക്കന്മാരും കുട്ടികളും പിന്നെ അവരെ അറിയുകയും ആദരിക്കുകയും ചെയ്യുന്ന ഏതാനും വിശ്വാസികളും കഴിഞ്ഞ ദിവസം മുതൽ, അതായത് ജൂൺ അഞ്ച് മുതൽ ഈ വഴിയോരത്ത് ഷെഡ് കെട്ടി മഴയും വെയിലും ചൂടും തണുപ്പും വകവയ്ക്കാതെ സത്യാഗ്രഹം ഇരിക്കുക. ഒരു രാപകൽ സഹന സമരം. പകൽ സമയത്തെ കൊടുംചൂടും രാത്രിയിലെ മഞ്ഞും മഴയും കൊച്ചിയിലെ കൊതുകടി നമുക്കെല്ലാം അറിയാമല്ലോ. ആ കൊതുകടിയുമേറ്റ് ഇവരെന്തിന് ഇങ്ങനെ പ്രാർത്ഥനയോടെ സമരം ചെയ്യുന്നു? സഭാ നേതൃത്വം തിരക്കുന്നില്ലേ? അതോ നേതൃത്വം അറിഞ്ഞില്ലേ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് സഭാ നേതൃത്വം അറിഞ്ഞില്ല? എന്താണ് ഇവരുടെ യഥാർത്ഥ പ്രശ്നം? ആരെങ്കിലും പള്ളിയിൽ നിന്ന് പിരിച്ചുവിട്ടോ? അതോ സഭയുടെ സ്ഥാപനങ്ങളിൽ നിന്ന് ആരെങ്കിലും പിരിച്ചുവിട്ടോ? ആർക്കെങ്കിലും വിലക്ക് കൽപ്പിച്ചോ? ഒന്നുമില്ല. അവർ പാവങ്ങൾ സത്യാഗ്രഹം ഇരിക്കുന്നത് വിശ്വാസമായി ബന്ധപ്പെട്ടാണ്. അവരുടെ പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നില്ല, പള്ളി അടച്ചിട്ടേക്കുക. അവരുടെ പള്ളിയുടെ മുറ്റത്ത് നിന്ന് പോലീസ് അവരെ അടിച്ചോടിക്കുന്നു. അതിനാണ് ജൂൺ അഞ്ച് മുതൽ തുടർച്ചയായി രാപകൽ ഈ റോഡിലിരിക്കുന്നത്. syro malabar സഭയുടെ major archbishop mar raphael thattil പിതാവ്, അദ്ദേഹത്തിന്റെ വികാരി general archbishop mar joseph Pamplany എന്നിവരാണ് ഈ ബസിലിക്കയുടെ ഭരണാധികാരികൾ. അവർ ഈ സമരം അറിഞ്ഞില്ലെന്ന് നടിക്കുന്നു, കണ്ടില്ലെന്ന് നടിക്കുന്നു, കണ്ടിട്ടും കാണാതെ പോകുന്നു. അവർ ഓടി നടന്ന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സുഖമായി കഴിയുന്നു. അവർ അരമനകളിൽ എ സി റൂമിൽ സുഖമായി ഉറങ്ങുമ്പോൾ ഈ പാവം വിശ്വാസികൾ ഈ റോഡ് സൈഡിൽ കൊതുകടിയും കൊണ്ട് മഴയും വെയിലും എല്ലാം ഏറ്റ് അവർ അനാഥരായിരിക്കുന്നു. അവർക്ക് മക്കളും കുടുംബവും ഒക്കെ ഉണ്ട്. ഈ പള്ളി അവരുടെ സ്വന്തമാണ്. മെത്രാന്മാരും വികാരിമാരും മാറി മാറി വരികയും പോവുകയും ചെയ്യും. അവരെക്കാൾ പള്ളിയും അതിന്റെ വസ്തുക്കളും സംരക്ഷിക്കുവാൻ അതുണ്ടാക്കിയ വിശ്വാസികൾക്കാണ് ചുമതല. ആ അവർക്കാണ് കുർബാനയും കൂദാശകളും നിഷേധിക്കുന്നത്. വർഷങ്ങളായി ഈ പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നില്ല. പുതിയ മേജർ ആർച്ച് ബിഷപ്പോ അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പോലിത്തയോ അതിനാഗ്രഹിക്കുകയോ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. തരിയൻ ഞാളിയത്തച്ഛനാണ് വികാരിയുടെ പൂർണ്ണ ചുമതലയുള്ള അഡ്മിനിസ്ട്രേറ്റർ. അദ്ദേഹം അവിടെ തന്നെ ഉണ്ടെങ്കിലും അദ്ദേഹത്തെ പ്രവർത്തിക്കുവാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ കുർബാന ചൊല്ലിക്കുവാൻ അധികാരികൾ അനുവദിക്കുന്നില്ല.
സഭാവിരുദ്ധ ശക്തികൾ, അതായത് വിമതർ, അവരുടെ ഗുണ്ടകൾ പള്ളി പിടിച്ചെടുക്കുവാൻ ശ്രമിക്കുന്നു. മുൻ വികാരി ഫാദർ വർഗീസ് മണവാളനെ മാസങ്ങൾക്ക് മുമ്പേ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ മാറ്റിയതാണ്. പക്ഷെ അദ്ദേഹം മാറിയില്ല. വിമത വൈദികർ അദ്ദേഹത്തിന്റെ സംരക്ഷണം ഉറപ്പാക്കുന്നു. വിമത അൽമായർ അദ്ദേഹത്തിന് സംരക്ഷണം നൽകുന്നു. ഇപ്പോൾ രോഗശയ്യയിലാണ് അദ്ദേഹം. രോഗിയായ അദ്ദേഹത്തിന് ഉചിതമായി ചികിത്സ ആശുപത്രിയിൽ നൽകേണ്ടതാണ്. അതിന് അദ്ദേഹം ശ്രമിക്കണം. മെത്രാന്മാർ അദ്ദേഹത്തിന്റെ ചികിത്സ ഉറപ്പുവരുത്തണം. ഉടനെ ഫാദർ വർഗീസ് മണവാളനെ പള്ളിയിൽ നിന്ന് നീക്കം ചെയ്യുവാൻ മാർ ജോസഫ് പാംപ്ലാനിക്ക് ട്രൈബ്യൂണലിന്റെ ഉത്തരവ് കിട്ടിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. മാർ തട്ടിലിനും ഇതിന് ചുമതലയുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, അവരാണ് അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കുന്നത്. അവർ സഭാവിരുദ്ധരെ, വിമത വൈദിക വർഗത്തെ ഭയപ്പെടുന്നു. എന്തിനു വേണ്ടി? എന്തിനാണ് അവരെ ഭയക്കുന്നത്? ജൂൺ അഞ്ചാം തീയതി നടന്ന വൈദിക യോഗത്തിൽ യഥാർത്ഥ വികാരിയായ ഞാളിയത്തച്ഛനെ മനഃപൂർവ്വം വൈദിക സമ്മേളനത്തിൽ നിന്നും ഇറക്കി വിട്ട് ആക്ഷേപിച്ചത് ഈ മെത്രാന്മാരായിരുന്നു. എന്ന് മാത്രമല്ല, വിമത രൂപത്തിൽ നിയമവിരുദ്ധമായി ബസലിക്കയിൽ കഴിയുന്ന സ്പെഷ്യൽ ട്രൈബ്യൂണൽ പോലീസ് സഹായത്തോടെ മാറ്റുവാൻ പറഞ്ഞ മണവാളനച്ഛനെ ഈ യോഗത്തിൽ ഇരുത്തുകയും ചെയ്തു. അത് ബസലിക്കയിലെ വിശ്വാസികളെ അവഹേളിച്ച നടപടിയാണ്. നിയമവിരുദ്ധ വൈദികരെ ഉൾപ്പെടുത്തി നടത്തുന്ന വൈദിക സമ്മേളനത്തെ പ്രതിഷേധിച്ച വിശ്വാസികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വൈകിട്ട് പള്ളിയുടെ പൂട്ടുപൊളിക്കാൻ പോലീസ് കൂട്ടുനിന്നു. രണ്ട് ബംഗാളികൾ വന്ന് പൂട്ടുപൊളിച്ചു. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ വിശ്വാസികളെ പോലീസ് തല്ലി. ഇതെല്ലാം നടക്കുമ്പോൾ കണ്ടും കേട്ടും ഗ്യാലറിയിലിരുന്ന മെത്രാന്മാർ മൗനത്തിലായി. അവർ വിമതരെ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് അവർ വാ തുറക്കാത്തത്. അതിന്റെ കാരണം വ്യക്തമല്ല. ബസിലിക്കയിൽ നിയമവിരുദ്ധമായി താമസിക്കുകയും പണം പിരിക്കുകയും വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന മണവാളനച്ഛൻ എത്രയും വേഗം അവിടുന്ന് മാറണം, അല്ലെങ്കിൽ മാറ്റണം. പള്ളിയിൽ സഭ നിർദ്ദേശിക്കുന്ന വിശുദ്ധ കുർബാന അർപ്പിക്കണം. വിമത വൈദികരെ സഭയിൽ നിന്ന് നീക്കം ചെയ്യണം. സഭ നിയമിച്ച യഥാർത്ഥ വികാരിക്ക് അവിടെ കുർബാന ചൊല്ലാനുള്ള പൂർണ്ണ സാഹചര്യം ലഭിക്കുന്നതുവരെ ഈ വേദനകൾ സഹിക്കുമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. സിനഡ് മെത്രാന്മാർ ഇടപെട്ട് എത്രയും വേഗം ആർച്ച് ബിഷപ്പിന് നിർദ്ദേശങ്ങൾ നൽകുമെന്നും നിയമവിരുദ്ധ മുൻ വികാരിയെ മാറ്റുമെന്നും പാവം വിശ്വാസികൾ കരുതുന്നു. അവർക്കേറെ പറയാനുണ്ട്. അവർക്ക് മനസ്സിൽ ദുഃഖമുണ്ട്. എങ്കിലും വലിയ പ്രത്യാശയിലാണ്, പ്രതീക്ഷയിലാണ്. ഈ സഹന സമരം സോഷ്യൽ മീഡിയയിലൂടെ ലോകം മൊത്തം ശ്രദ്ധിക്കുക. മെത്രാന്മാരുടെ തലകൾ കുനിയുന്നു. വിശ്വാസികളുടെ സഹനം ദൈവത്തിന് വേണ്ടിയാണ്, സഭയ്ക്ക് വേണ്ടിയാണ്, യഥാർത്ഥ വിശ്വാസികൾക്ക് വേണ്ടിയാണ്. ബസിലിക്കയിൽ ഈ അവസ്ഥ ക്രൈസ്തവ സമൂഹത്തിന് നാണക്കേടായി മാറി. അവർ ലജ്ജിച്ച് തലകുനിക്കുന്നു. ഇതെത്രയും വേഗം അവസാനിപ്പിക്കണം. സഭാ നേതൃത്വം മൗനം വെടിയണം.